അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കുനാഫ, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ കുനാഫ ഡോ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തിന്നായിട്ടുള്ള കുനാഫ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ ആണെങ്കിൽ നല്ല എന്താ പറയുക വളരെ ഇതായിട്ടുള്ള അറബികൾ യൂസ് ചെയ്യുന്ന ആ ഒറിജിനൽ കുനാഫ തന്നെ കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ വേണം. ഞാനത് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കുനാഫന്റെ ഡോയിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒരേപോലെ എത്തണം. അപ്പോൾ ആദ്യം ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് എടുക്കണം. പിന്നെ ഞാനിതിൻ്റെ ഫില്ലിംഗ് ആയിട്ടൊന്ന് ചീസ് തന്നെ നോർമലാ ഒതൻറ്റിക് ആയിട്ടുള്ള ടേസ്റ്റിലുള്ള കുനഫയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ പലരും പല രീതിയിലും ചോക്ലേറ്റൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചോക്ലേറ്റൊക്കെ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കാം. ഞാൻ ക്രീമും ചീസും മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അല്ലാതെ മൈദയും പിന്നെ എന്താ പറയുക കോൺഫ്ലോർ കുറുക്കിയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. അതാണ് കേട്ടോ ഒതൻറ്റിക് ആയിട്ടുള്ള കുനഫ ഈ രീതിയിലാണ് തയ്യാറാക്കുക. അപ്പോൾ പിന്നെ ഇതിലേക്ക് കുറച്ച് സാഫ്രോൺ കളറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് സാഫ്രോൺ തന്നെ പൊടിച്ചെടുത്ത് അതിൻ്റെ പൊടി നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഓവനിലും നമുക്ക് സ്റ്റൗവിലും വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഇത് രണ്ടിലും വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരുപോലെ അതാ കുനഫ ആദ്യം താഴ്ഭാഗത്ത് നിരത്തി കൊടുക്കാം. രണ്ട് പോർഷനാക്കി എടുത്തിട്ട് ഹാഫ് പോർഷന് നമുക്ക് ആദ്യം അടിയിൽ നിരത്തി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതുപോലെ ക്രീമൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ അടിയിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രസ് ചെയ്ത് ഈ പാനിൽ അമർത്തിയതിൻ്റെ ശേഷം മുകളിൽ ഇതാ ക്രീം ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ എന്താ പറയുക പാക്കറ്റോടെ തന്നെ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു ബൗളിലാക്കിയതിന് ശേഷം ചെയ്യായിരുന്നു കുറച്ചും കൂടെ സുഖമായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ പൈപ്പിംഗ് ബാഗിലൊക്കെ വെച്ച് ചെയ്യണ കുറച്ചും കൂടെ നല്ലതാണ്. ഇതിപ്പം പെട്ടെന്ന് തയ്യാറാക്കിയതുകൊണ്ട് ഞാൻ അങ്ങനെ പൈപ്പിംഗ് ബാഗിലേക്കൊന്നും മിക്സ് ചെയ്യാൻ നിന്നില്ല. എന്നിട്ട് അതുപോലെ എല്ലായിടത്തേക്കും ഒരുപോലെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ സ്പൂൺ കൊണ്ട് നമുക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ പറഞ്ഞത് പൈപ്പിംഗ് ബാഗിലാക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഈസി ആയിരിക്കും. പിന്നെ അതുപോലെ എഡ്ജിലേക്ക് ഈ ക്രീം ആക്കരുത് കേട്ടോ. കുറച്ച് ഉൾഭാഗത്തേക്ക് മാത്രം കുറച്ച് അരികു വശം ഇങ്ങനെ വിട്ടിട്ട് വേണം ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ. എഡ്ജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതോടെ ബേണാകാൻ കുറച്ച് ചാൻസ് ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് മുകളിൽ ഇനി നമുക്കിതാ ചീസ് ഒരുപോലെ എല്ലായിടത്തും ഇട്ട് കൊടുക്കാം. ചീസ് എത്ര ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഇതിപ്പോൾ ഒരു അറബിക്ക് അവർ ഒതൻറ്റിക്കായിട്ട് ആ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു ചീസാണ്, ഒരു കുനഫയിൽ ആഡ് ചെയ്യുന്ന ഒരു ചീസാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ മൊസറല്ല ചീസ് വെച്ചിട്ടും ചെയ്യാറുണ്ട്, പക്ഷേ അൺസാൾട്ടഡ് നോക്കിയിട്ട് വാങ്ങിക്കുക. എന്നിട്ട് ഇതാ മുകളിൽ വീണ്ടും നമുക്ക് ബാക്കിയുള്ള കുനഫ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ചീസും ഈ ക്രീമൊന്ന് നന്നായിട്ട് കവർ ചെയ്യണം. എല്ലായിടത്തും ഒരേപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്ന് ഞാനിതാ സ്റ്റൗവിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വശം ആയതിൻ്റെ ശേഷം നമുക്കത് പിന്നെ തിരിച്ച് വേറെ പാനിക്ക് ഇട്ടിട്ട് മറ്റു വശം കൂടെ ആക്കിയെടുക്കാം. ഇപ്പം പിന്നെ എന്നിട്ട് താഴെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു പാന് വെച്ചിട്ട് വെക്കുവാണെങ്കിൽ അത് കരിയാണ്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് വെക്കാൻ. അപ്പോൾ മുകളിലെ ഭാഗം നല്ല അമർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു 20 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ആയതിന് ശേഷം നമുക്ക് വേറെ പാനിലേക്ക് മറിച്ചിട്ടിട്ട് ആ ഭാഗം കൂടെ ആക്കിയെടുക്കാം. കണ്ടോ, അപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഷുഗർ സിറപ്പ് തയ്യാറാക്കണം മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിന് കുറച്ച് പഞ്ചസാര തിളപ്പിക്കാൻ വെച്ച് അതിലേക്ക് എന്താ പറയുക, ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ലേശം കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറുതായിട്ടോ, ഒത്തിരി കൂടി പോകരുത്. പിന്നെ ഫ്ലേവറിന് ശരിക്കും റോസ് വാട്ടറൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാട്ടോ. എന്നിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതിന് കുനഫൻ്റെ മുകളിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം മധുരമൊന്നും ചേർക്കുന്നില്ലല്ലോ, അപ്പോൾ ഈ ഒരു സിറപ്പിലാണ് ഇതിൻ്റെ മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഷുഗറൊക്കെ കഴിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ അത് ഒഴിക്കുന്നതിന് മുന്നേ മാറ്റി വെച്ചിട്ട് കഴിച്ചാലും മതി. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം, പിന്നെ ഒഴിച്ചു കൊടുത്താലും മതി. എങ്കിലും അത് ചൂടോടെ തന്നെ ഇത് ഒഴിക്കുന്നതാണ് കുറച്ചും കൂടെ സിറപ്പ് നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം മുകളിൽ. അപ്പോൾ ഇന്നത്തെ ഈ കുനഫയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ റെസിപ്പിയുമായിട്ട് അല്ലെങ്കിൽ പുതിയ ഡിഷുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണും വരെ thank you.